ഭൂരിഭാഗം ആളുകളും ഓണം ബമ്പർ ടിക്കറ്റ് എടുക്കുന്നവരായിരിക്കും. ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന ലോട്ടറിയും ഓണം ബമ്പർ ആയിരിക്കും. കഴിഞ്ഞ തവണ പോലെ ഇത്തവണയും ഓണം ബമ്പർ ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി രൂപയാണ്. രണ്ടാം സമ്മാനത്തിനായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കും, മൂന്നാം സമ്മാനത്തിനായി അമ്പത് ലക്ഷം വീതം ഇരുപത് പേർക്കും, നാലാം സമ്മാനമായി അഞ്ചു ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം രൂപ വീതം പത്ത് പരമ്പരകൾക്കും നൽകും. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ ലഭിക്കും. ഓണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പുമായി ആളുകൾക്കുള്ള സംശയമായിരിക്കും എന്നാണ് അടിച്ച പണം ലഭിക്കുക എന്നത്, എന്തൊക്കെ രേഖകൾ ഹാജരാക്കണം എന്നതും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. തിരുവനന്തപുരത്ത് സംസ്ഥാന ഭാഗ്യക്കുറി ആസ്ഥാനമായ ഗോർഖി ഭവനിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യക്കുറി ടിക്കറ്റിന് അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ലോട്ടറി ടിക്കറ്റ് വിൽപ്പന തകൃതിയായി പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ വർഷത്തെ തിരുവോണം ബമ്പറിനായി എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് പുറത്തിറക്കിയത്. ഇത് ഏജൻസികൾക്ക് വിറ്റും കഴിഞ്ഞു. ഇതിൽ എഴുപത്തിനാല് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞെന്നാണ് കണക്കുകൾ പറയുന്നത്. കേരള ഭാഗ്യക്കുറിയുടെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന ഭാഗ്യക്കുറിയാണ് തിരുവോണം ബമ്പർ. മുൻ വർഷങ്ങളിലേതിന് സമാനമായി പാലക്കാടാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കുകൾ പ്രകാരം പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് ടിക്കറ്റുകളാണ് പാലക്കാട് വിറ്റത്. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാമത് തൃശൂരാണ്. ഇവിടെ ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റുകളും മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകളും ഏജൻസികൾ വിറ്റ് കഴിഞ്ഞു. പൊതുജനങ്ങൾക്ക് നറുക്കെടുപ്പ് ദിവസമായ നാളെ ഉച്ചവരെ ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. ഇരുപത്തഞ്ച് കോടി കിട്ടാൻ ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്? അഞ്ഞൂറ് രൂപ നൽകി നിങ്ങൾ വാങ്ങിയ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിക്കുകയാണെങ്കിൽ തുക സ്വന്തമാക്കാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. ആദ്യം ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം. ആധാർ, പാൻ കാർഡ്, ലൈസൻസ് എന്നിവ മാത്രം മതി. അതിനുശേഷമുള്ള കാര്യങ്ങൾ ബാങ്ക് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓണം ബമ്പർ നേടിയ തിരുവനന്തപുരം സ്വദേശി അനൂപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ലോട്ടറി വിജയികൾക്ക് വിജയിച്ച ടിക്കറ്റും ആവശ്യമായ രേഖകളും സമർപ്പിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ സമ്മാനങ്ങൾ ലഭിക്കും വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതും വിൽപ്പനയും ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് സംസ്ഥാന ലോട്ടറി വകുപ്പ് അറിയിച്ചു. പുതിയ സംവിധാനം തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നേടുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. അത്തരം വിജയികൾ ലോട്ടറി ഡയറക്ടറേറ്റിൽ ടിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ നറുക്കെടുപ്പിന്റെ അതേ ദിവസം തന്നെ എറണാകുളത്തെ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് വിജയിച്ച ടിക്കറ്റുകളുടെ കൗണ്ടർ ഫോയിലുകൾ തിരുവനന്തപുരത്തെ ലോട്ടറി ഡയറക്ടറേറ്റിൽ എത്തിക്കും. സമ്മാന ക്ലെയിമിന്റെ ആധികാരികത പരിശോധിക്കുന്നതിനായി ടിക്കറ്റിന്റെയും കൗണ്ടർ ഫോയിലിന്റെയും പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്ന് ലോട്ടറി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുതിയ സംവിധാനം വരുന്നതിന് മുൻപ് തന്നെ വകുപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ തുക ക്രെഡിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ വിജയികൾ ബന്ധപ്പെട്ട രേഖകൾ യഥാസമയം ഹാജരാക്കാത്തതിൽ കാലതാമസം നേരിട്ട കേസുകളും ഉണ്ട്.
ആധാർ, പാൻ, ബാങ്ക് അക്കൗണ്ട് എന്നിവ വിജയികളുടെ കയ്യിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ സമ്മാന വിതരണം നിർത്തിവെക്കും. ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കമുണ്ടാകുമ്പോഴോ രണ്ടോ അതിലധികം വ്യക്തികൾ സംയുക്തമായി ഒരു ടിക്കറ്റ് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന വാക്ക് തർക്കങ്ങളിലോ കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും സമ്മാനം വിതരണം ചെയ്യുന്നത്. ഇനി പലർക്കുമുള്ള സംശയമാണ് അടിച്ച തുക മുഴുവനായി ലഭിക്കുമോ എന്നുള്ളത്. ഏജന്റിന്റെ കമ്മീഷനായി പന്ത്രണ്ട് ശതമാനവും ബാക്കിയുള്ള തുകയിൽ മുപ്പത് ശതമാനം ആദായ നികുതിയായി നൽകേണ്ടി വരും. അതിനുശേഷമായിരിക്കും തുക വിജയിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ടിക്കറ്റ് വിജയികൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കുകൾ വഴിയോ കേരള ബാങ്ക് വഴിയോ സമർപ്പിക്കാം. എല്ലാ സമ്മാനങ്ങളുടെയും വിജയികൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ടിക്കറ്റുകൾ തിരികെ നൽകണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സമ്മാനങ്ങൾക്കും മുപ്പത് ശതമാനം ആദായ നികുതി കിഴിവ് ലഭിക്കും. അങ്ങനെ ഒരു ലക്ഷം രൂപ നേടുന്ന വ്യക്തിക്ക് അറുപത്തി ഓരായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഉണ്ടാകുക. ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള സമ്മാനങ്ങളുടെ ടിക്കറ്റുകൾ ജില്ലാ ലോട്ടറി ഓഫീസിൽ സമർപ്പിക്കണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.